സാഹിത്യ അറബിയും സംസാര ഭാഷയും തമ്മിലുള്ള ചെറിയ വാക്ക് വ്യത്യാസത്തെ ഒന്ന് അനലൈസ് ചെയ്യാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിൽ ഒന്ന്, നമ്മളിപ്പോൾ സാധാരണഗതിയിൽ എല്ലാ കുട്ടികൾക്കും അറിയുന്ന ഒന്നാണ് പോവുക എന്നതിന് ദഹബ എന്നാണ് പറയാൻ. ഈ അറബി കോളേജുകളിൽ നിന്ന് ബിരുദെടുത്തവരൊക്കെ ഇല ഐന തദ്ഹബു യാ ഫത, എങ്ങനെയാ പറയാ? ഇല ഐന തദ്ഹബു യാ ഫത, സുഹൃത്തെ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അല്ല ഇല ഐന തദ്ഹബൂൻ യാ ഇഖ്വാനി, ഇല ഐന തദ്ഹബൂൻ യാ ഇഖ്വാനി, സുഹൃത്തുക്കളെ നിങ്ങളൊക്കെയും എങ്ങോട്ടാ പോകുന്നത്? ഇതിനെ ഒന്ന് കൊളോക്കിയലിലേക്കൊന്ന് കൊണ്ടുവരാം. നമ്മൾ എങ്ങനെ കൊണ്ടുവരാ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയാൽ അത് ഞാൻ പറയുന്നതിന് മുമ്പ് കറക്റ്റാണോ? കമൻറ്റ് ചെയ്തോ? ഇനി ഞാൻ പറയട്ടെ. വേനിന്തും റൈഹീൻ യാ ജമാ, എത്ര വ്യത്യാസമുണ്ട്. വേനിന്തും റൈഹീൻ. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, അറബി ഭാഷയിലെ കഴിവും അറിവുമുള്ളവർ ഒരിക്കലും കൊളോക്കിയൽ മനസ്സിലാവാതെ അന്തം വിട്ട് നിൽക്കേണ്ടതില്ല. വളരെ അധികം ബന്ധമുള്ളതാണ്. ഇസ്മു ഫായിലാണ് അവർ അത്തരം സന്ദർഭത്തിൽ ഉപയോഗിക്കുക. വേനിന്തും ഇല, വേനിന്തും റൈഹീൻ, അവിടെ ഇല എന്നത് വേണ്ട, എങ്ങോട്ടാണ് എന്നതിനും വേൻ മാത്രം മതി. മനസ്സിലായില്ലേ? ഇല വേൻ എന്ന് പറയില്ല, വേനിന്തും റൈഹീൻ. ഇവിടെ മൂന്ന് വ്യത്യാസമുണ്ട്. ഒന്ന്, ഐനക്ക് പകരം വേൻ ഉപയോഗിച്ചു. അതേപോലെ തന്നെ ഇല എന്നത് ഒഴിവാക്കി. രണ്ടാമത്തത് അൻതും എന്നതിന് പകരം ഇന്തും എന്ന് പറഞ്ഞു. പിന്നെ ഇസ്മു ഫായിൽ ഉപയോഗിച്ചു. അത് നിങ്ങൾക്കറിയുന്നതാണ്. നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്, വ്യത്യാസമുണ്ട്. എന്താണത്? ദഹബ എന്ന വാക്ക് ചിത്രത്തിൽ നിന്ന് എടുത്തു പോവുകയും മറിച്ച് ഇവർ റാഹ എന്ന പദം ഉപയോഗിക്കുകയും ചെയ്തു. ഈ റാഹ അതിപുരാതനമായ അറബി വാക്കാണ്, ഈവൻ ഖുർആനിൽ പോലുമുള്ള പദമാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും ഏതാണ് മുറാദിഫാത്ത്, ഏതാണ് ഈക്വൽ വേർഡ്സ് എന്ന് ഒബ്സർവ് ചെയ്ത് കണ്ടെത്തുക. അപ്പോഴേ അത് മനസ്സിലാവുള്ളൂ അറബികളുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞെന്താണ്? ഇല വേനിന്തും എന്ന് പറയണ്ട, വേ റാഹീൻ ഇൻതും യാ ജമാ എന്ന് പറഞ്ഞു നോക്കിയേ. നിങ്ങളെന്താ ആദ്യം പറഞ്ഞത്? ഇല ഐന തദ്ഹബു യാ ഇഖ്വാനി. ഞാൻ ഇപ്പം എന്താ പറഞ്ഞത്? വേനിന്തു റാഹീൻ യാ ജമാ. ഇത്തരം അറബികളെപ്പോലെ നിങ്ങളും കൊളോക്കിയൽ ഭാഷയിൽ അറബി ഭാഷയിൽ കഴിവുള്ളവരാകും. Arabic Uni ഒരു കോഴ്സ് തന്നെ നടത്തുന്നുണ്ട്. അതിലൊക്കെ അറബി ഭാഷയിൽ PG എടുത്തവർ പോലും ഒന്നാം ക്ലാസ് ചേർന്ന് പഠിക്കുകയാണ്. പക്ഷേ അവർ കത്തും, നന്നായി അവർക്ക് സംസാരിക്കാൻ സാധിക്കും ഈ വ്യത്യാസം മനസ്സിലാക്കിയാൽ. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെയും അറബി ഭാഷയിലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളർത്തിയെടുക്കണം. Arabic Uniയുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ശുക്രൻ, മഅസ്സലാം.